Hello, welcome back. എല്ലാ കൂട്ടുകാർക്കും ലിറ്റിൽസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ English ചാപ്റ്ററായ A DOLL'S JOURNEY എന്ന പാഠഭാഗമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം എല്ലാവരും റെഡിയാണല്ലോ? അപ്പം നമ്മുടെ പാഠഭാഗത്തിലേക്ക് കടക്കാം. unit two Imagination എന്നാണ് നമ്മുടെ പാഠഭാഗത്തിൻ്റെ പേര്. ഈ പാ ഈ പേജിലെ ലാസ്റ്റായിട്ട് സയൻറ്റിസ്റ്റ് ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ഒരു തോട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊന്ന് വായിക്കാം. The true sign of intelligence is not knowledge but imagination. ബുദ്ധിശക്തിയുടെ യഥാർത്ഥ ലക്ഷണം എന്ന് പറയുന്നത് അറിവല്ല, അതൊരു അത് ഇമാജിനേഷനാണ്, ഭാവനയാണ്. അപ്പം എല്ലാവർക്കും ഭാവന ഉണ്ടാകണം. കുറേ അറിവുകൾ നമുക്ക് ഉണ്ടായെന്ന് പറഞ്ഞിട്ട്, കുറേ നോളേജ് നമുക്കുണ്ടായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇമാജിനേഷനാണ് ഒരു ബുദ്ധിശക്തിയുടെ എന്താണ് യഥാർത്ഥ ലക്ഷണം എന്ന് നമ്മുടെ ആൽബർട്ട് ഐൻസ്റ്റീൻ പറയുന്നത്. അപ്പോൾ കുട്ടികളെല്ലാവരും ഇമാജിനേഷനുള്ള കുട്ടികളായിരിക്കണം. ഇനി നെക്സ്റ്റ് പേജ് നോക്കൂ. The doorway. Look at the following pictures and read the caption below. ഇവിടെ കുറച്ച് പടം കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ താഴെയായിട്ട് കുറച്ച് ക്യാപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് നമ്മൾ വായിക്കാനെന്നാണ് പറഞ്ഞേക്കുന്നത്. ഫസ്റ്റ് പിക്ചറിന് താഴെ നോക്കിക്കേ, I love my doll very much. ഞാൻ എൻ്റെ പാവക്കുട്ടിയെ, ഡോൾ പാവക്കുട്ടി, പാവക്കുട്ടിയെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. രണ്ടാമത്തെ പിക്ചർ നോക്കിക്കേ, എന്താ എഴുതിയേക്കുന്നത്? I give my doll a bath every day. ഞാൻ എൻ്റെ പാവക്കുട്ടിയെ എന്നും കുളിപ്പിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അറിയാം, നമ്മൾ കുഞ്ഞുനാളുകളിൽ പാവക്കുട്ടിയെ വെച്ച് കളിപ്പിക്കാറുണ്ട് ഇല്ലേ? അപ്പോൾ നമ്മളതിനെ കുളിപ്പിക്കുകയും ഭക്ഷണം കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പം അതാണ് ഈ പിക്ചറിൽ കൊടുത്തേക്കുന്നത്. അടുത്ത പിക്ചർ നോക്കിക്കേ, I feed my doll regularly. ഫീഡെന്ന് വെച്ചാൽ ഭക്ഷണം കൊടുക്കുക. അപ്പം ഞാൻ എൻ്റെ പാവക്കുട്ടിക്ക് എന്നും എന്താണ് ഭക്ഷണം കൊടുക്കാറുണ്ട്. അടുത്തതോ, I read my doll interesting stories. ഞാൻ എൻ്റെ പാവക്കുട്ടിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറീസൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. I play with my doll in the evening. ഞാൻ വൈകുന്നേരങ്ങളിൽ എൻ്റെ പാവക്കുട്ടിയുമായിട്ട് കളിക്കാറുണ്ട്. അടുത്ത നോക്കിക്കേ, I lull my doll to sleep at night. ഞാൻ രാത്രിയിൽ എൻ്റെ പാവക്കുട്ടിയുമായി ഉറങ്ങാറുണ്ട്. അപ്പം നമ്മൾ സാധാരണയായിട്ട് കുഞ്ഞു പിള്ളേർ പാവക്കുട്ടിയെയൊക്കെ വെച്ച് അതിനെ കളിപ്പിക്കുമ്പോൾ ഇതെല്ലാം ചെയ്യാറുണ്ട് അല്ലയോ? അത് പാവക്കുട്ടിയോട് കഥ പറയും, പാവക്കുട്ടിയുമായിട്ട് കളിക്കും, അതിന് ഭക്ഷണം കൊടുക്കുന്ന കൂട്ട് കാണിക്കും, അതിനെ ഉറക്കുന്ന കൂട്ട് കാണിക്കും, അതിനെ കുളിപ്പിക്കുന്ന കൂട്ടൊക്കെ കാണിക്കും അല്ലയോ? അത് സ്വാഭാവികമാണ്, നമ്മളെല്ലാവരും ചെയ്യാറുള്ളതാണ്. അടുത്തതിൻ്റെ താഴെയിട്ട് നോക്കിക്കേ, Imagine you had a doll at home. How did you take care of it? നമുക്ക് നമ്മുടെ വീട്ടിലും ഇതുപോലൊരു പാവക്കുട്ടി ഉണ്ടെങ്കിൽ നമ്മളതിനെ എങ്ങനെയൊക്കെ ടേക്ക് കെയർ ചെയ്യും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതുപോലൊക്കെ തന്നെയായിരിക്കും നമ്മൾ അതിനെ ടേക്ക് കെയർ ചെയ്യുന്നത് അല്ലേ?
ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ പാഠഭാഗത്തിലേക്ക് കടക്കാം. A DOLL'S JOURNEY എന്നാണ് നമ്മുടെ പാഠഭാഗത്തിൻ്റെ പേര്. ഒരു പാവക്കുട്ടിയുടെ യാത്ര. നോക്കി, അതിനു മുമ്പായിട്ട് നമുക്കവിടെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്നൊന്ന് വായിക്കാവേ. Here is an anecdote about a girl and her doll. ഇവിടെ ഒരു പാവക്കുട്ടിയും ഒരു പെൺകുട്ടിയുടെയും യഥാർത്ഥ ഒരു സംഭവം ആണ് ഇവിടെ വിവരിക്കുന്നത്. The German writer Franz Kafka plays an important role in it. German റൈറ്ററായ Franz Kafka ഇതിലൊരു ഇമ്പോർട്ടൻറ്റ് റോള് വഹിക്കുന്നുണ്ട്. It has also appeared in his biography. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിലും ഈ ഒരു സ്റ്റോറി എന്താണ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിലും ഈ ഒരു സ്റ്റോറി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പം ഒരു പെൺകുട്ടിയും അദ്ദേഹവും തമ്മിലുള്ള ഒരു നടന്ന ഒരു കഥയാണ് A DOLL'S JOURNEY, ഒരു പാവക്കുട്ടിയുടെ യാത്ര. It was a Saturday afternoon. അതൊരു ശനിയാഴ്ച ദിവസം ഉച്ചതിരിഞ്ഞുള്ള സമയമായിരുന്നു. Kafka was walking through a park in Berlin. ബെർലിനിലെ പാർക്കിലൂടെ കഫ്ക നടന്നു വരികയായിരുന്നു. He met a girl who was crying because she had lost her favourite doll. അപ്പം അദ്ദേഹം അവിടെ വെച്ച് ഒരു പെൺകുട്ടിയെ മീറ്റ് ചെയ്യുകയുണ്ടായി. പക്ഷേ ആ പെൺകുട്ടി കരയുകയായിരുന്നു. കാരണം എന്താ? അവളുടെ പാവക്കുട്ടി ഡോൾ, ഫേവറേറ്റ് ആയിരുന്ന ആ ഡോൾ കാണാതെയായി, നഷ്ടപ്പെട്ടു. Kafka joined her in searching for the doll unsuccessfully. നോക്കിയേ, കഫ്ക അവളുമായിട്ട് ആ ഡോളിനെ കണ്ടെത്താനുള്ള തിരച്ചിലായിരുന്നു. പക്ഷെ അത് സക്സസ് ആയോ? ഇല്ല, അൺസക്സസ്ഫുള്ളി ആയിരുന്നു. കണ്ടെത്താൻ അവർക്ക് സാധിച്ചില്ല, ഇല്ലയോ? He consoled here her. അപ്പം നോക്കിയേ, കൺസോൾഡ് എന്ന് വെച്ചാൽ സമാധാനപ്പെടുത്തി. അദ്ദേഹം അവളെ, ആ പെൺകുട്ടിയെ സമാധാനപ്പെടുത്തി. He also promised her that he would meet her the next day to continue looking for the doll. അപ്പം അദ്ദേഹം അദ്ദേഹത്തിന് മനസ്സിലായി, ഇങ്ങനെ തിരഞ്ഞിട്ടൊന്നും കാര്യമില്ല, അത് കണ്ടെത്താൻ പോകുന്നില്ല എന്ന് അദ്ദേഹം മനസ്സിലായി അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോഴത്തേക്കും അദ്ദേഹം ആ പെൺകുട്ടികൾ പെൺകുട്ടിക്ക് പ്രോമിസ് കൊടുത്തു, ഞാൻ നാളെ തീർച്ചയായിട്ടും വന്ന് ഞാൻ തിരഞ്ഞ് ആ ഡോളിനെ തിരഞ്ഞ് കണ്ടെത്തി തരാം എന്ന് പറഞ്ഞ് അദ്ദേഹം പ്രോമിസ് ചെയ്ത് അങ്ങനെ അവിടെ നിന്ന് പോയി.
The next day they meet at the park in the evening. അടുത്ത ദിവസവും അവർ ആ പാർക്കിൽ വെച്ച്, വൈകുന്നേരം ആ പാർക്കിൽ വെച്ച് മീറ്റ് ചെയ്തു. After searching for some time, Kafka pretended that he had found a letter under a bench in the park. അപ്പോൾ കുറച്ച് നേരമൊക്കെ അങ്ങനെ തെരഞ്ഞു നടന്നു. എന്നിട്ട് പ്രിറ്റൻഡഡ്, പ്രിറ്റൻഡഡ് എന്ന് വെച്ചാൽ അഭിനയിക്കുക അല്ലെങ്കിൽ എന്താണ് നടിക്കുക. എന്ത് നടിച്ചു? Kafka pretended that he had found a letter under a bench in the park. ആ പാർക്കിലെ ബെഞ്ചിനടിയിൽ നിന്ന് ഒരു ലെറ്റർ കിട്ടുന്നതായിട്ട് അദ്ദേഹം നടിച്ചു. He gave the letter to the girl. അദ്ദേഹം ആ ലെറ്റർ ആ പെൺകുട്ടിക്ക് നൽകി. Kafka had prepared the letter which was meant to be found the letter from the doll. ആ ഡോള് എഴുതുന്നതായിട്ടുള്ള ഒരു ലെറ്റർ കഫ്ക എഴുതിക്കൊണ്ടുവന്ന് അവിടെ ഇട്ടതായിരുന്നു. അത് കഫ്ക എഴുതിക്കൊണ്ടുവന്ന് ഇട്ടതാ ഇട്ട ലെറ്ററായിരുന്നു. ആരെഴുതുന്നതായിട്ട്? നഷ്ടപ്പെട്ടു പോയ ഡോള് ആ പെൺകുട്ടിക്ക് എഴുതുന്നതായിട്ടുള്ള ഒരു ലെറ്റർ കഫ്ക നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്ന് ആ പാർക്കിലെ ബെഞ്ചിനടിയിലിട്ടിട്ട് അത് എടുത്ത് പെൺകുട്ടിക്ക് നൽകുകയാണ്. അടുത്തത്, Don't worry about me, the letter said. ആ ലെറ്ററിൽ എഴുതിയത് എന്തായിരുന്നു? Don't worry about me, എന്നെപ്പറ്റി നീ വറി ചെയ്യണ്ട, നീ വിഷമിക്കണ്ട. I am on a trip around the world. ഞാനൊരു ട്രിപ്പിലാണ്, ഞാൻ ലോകം മൊത്തം എന്താണ് സഞ്ചരിക്കുന്ന ഒരു ട്രിപ്പിലാണ്. It is really exciting. അത് വളരെ എക്സൈറ്റിംഗ് ആണ്. I will tell you everything when I am back. ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നോട് പറയാം, ഞാൻ തിരിച്ചു വന്നതിന് ശേഷം ഞാൻ എല്ലാ കാര്യങ്ങളും നിന്നോട് പറയാം എന്നായിരുന്നു ആ കത്തിനകത്തുള്ളത്. Next page. The girl continued to receive letters from the doll. ആ ഡോളിൽ നിന്ന് ആ പെൺകുട്ടിക്ക് കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് കത്തുകൾ അങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. She wrote about her adventures in detail. ആ കത്തിനകത്ത് പാവക്കുട്ടി പാവക്കുട്ടി സഞ്ചരിക്കുന്ന യാത്രയിലെ അഡ്വഞ്ചേഴ്സൊക്കെ എന്താണ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ എഴുതിയിരുന്നു. The letters delight the girl. ഈ ലെറ്ററുകളെല്ലാം ആ പെൺകുട്ടിക്ക് വളരെ സന്തോഷം നൽകിയിരുന്നു. ഡിലൈറ്റ് സന്തോഷം. This went on for some time, but Kafka noticed that the girl was becoming moody and moody as days passed. ഇങ്ങനെ കത്തുകളൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെയും കഫ്ക നോട്ടീസ് ചെയ്തു, ശ്രദ്ധിച്ചു, ആ പെൺകുട്ടി എന്താണ് വളരെയധികം മൂഡിയായിട്ടിരിക്കുന്നതായിട്ട്, ഒരു സന്തോഷമില്ലാത്ത അവസ്ഥയിലിരിക്കുന്നതായിട്ട് കഫ്ക ശ്രദ്ധിക്കുകയുണ്ടായി. She badly wanted her doll to come back. അപ്പോഴും ആ പെൺകുട്ടി ആഗ്രഹിക്കുന്ന എന്താണ്? തൻ്റെ ഡോള് തിരിച്ചു വരണമെന്ന് തന്നെയാണ് ആ പെൺകുട്ടി ആഗ്രഹിച്ചുകൊണ്ടിരുന്നത്. And Kafka felt that he could not make up letters indefinitely. Finally he found a way out. അപ്പോൾ കഫ്ക എന്തായാലും ഒന്ന് തീരുമാനിച്ചു, തോന്നി, ഈ അവസ്ഥയിൽ നിന്ന് ആ പെൺകുട്ടിയെ എന്താണ് മോചിപ്പിക്കണം, മറികടക്കണം. ഈ ഈ അവസ്ഥ, ആ പെൺകുട്ടിയുടെ ആ ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്ന ആ അവസ്ഥയിൽ നിന്ന് ആ പെൺകുട്ടിയെ ഏതെങ്കിലും തരത്തിൽ പുറത്തു കൊണ്ടുവരണം എന്ന് അദ്ദേഹം അദ്ദേഹത്തിന് തോന്നി. Finally he found a way out. അദ്ദേഹം അവസാനം അതിനുള്ള ഒരു പോം വഴിയും കണ്ടെത്തുകയുണ്ടായി. ഇനി അതെന്താണെന്ന് നോക്കാം. There were no letters for some days. കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന ലെറ്ററുകൾ വരാതെയായി. Then one day Kafka told the girl that the doll was engaged to be married. ഒരു ദിവസം കഫ്ക ആ പെൺകുട്ടിയോടായിട്ട് പറഞ്ഞു, ഈ ഡോള് എന്താണ് ആ ഡോളിൻ്റെ കല്യാണത്തിന് വേണ്ടി എൻഗേജ്ഡ് ചെയ്ത് ഇരിക്കുകയാണ് എന്ന് കഫ്ക ആ പെൺകുട്ടിയോട് പറഞ്ഞു. Then one day Kafka told the girl that the doll was engaged, കല്യാണ നിശ്ചയം ചെയ്ത് കഴി വെച്ചിരിക്കുകയാണെന്ന്, ടു ബി മാരീഡ്, കല്യാണത്തിനായിട്ട് എന്താണ് നിശ്ചയമൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന്. പാവക്കുട്ടിയുടേതാണ് കേട്ടോ. He had met her while on a trip to another part of the country. Kafka also told her that she had even introduced him to the young man she was going to marry. അപ്പം ഈ പറഞ്ഞത് ആ പെൺകുട്ടിക്ക് വിശ്വാസമാണല്ലോ. അപ്പോൾ കഫ്ക പറയുന്നു എന്താണ്, അദ്ദേഹം ഒരു ട്രിപ്പിൽ പാവക്കുട്ടിയെ കണ്ടുമുട്ടുകയുണ്ടായി. കണ്ട് മുട്ടിയത് മാത്രമല്ല, ആ പാവക്കുട്ടി വിവാഹം ചെയ്യാൻ പോകുന്ന യങ് മാനെ അദ്ദേഹത്തിന് ഇൻട്രൊഡ്യൂസ് ചെയ്യുക ചെയ്തു കൊടുക്കുക വരെ ചെയ്തു എന്ന് പെൺകുട്ടിയോട് കഫ്ക പറയുകയുണ്ടായി. അടുത്ത നോക്കിയേ. Kafka also told her that she had even introduced him to the young man she was going to marry. അടുത്തത്, she was sorry that she could not write letters for some time.
അത് മാത്രമല്ല, പാവക്കുട്ടി ക്ഷമ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസം കത്തെഴുതാൻ സാധിച്ചില്ല എന്നതിന് ക്ഷമ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. She promised that she would be return as soon as the preparation for the wedding were over. അപ്പോൾ കത്തെഴുതാൻ സാധിക്കാത്തതിൽ എന്താണ് പാവക്കുട്ടി സോറി പറയുന്നുണ്ട് ഇല്ലേ? പിന്നെ പറയുന്നത് എന്താ? ആ അപ്പോൾ ഇപ്പോൾ കല്യാണത്തിരക്കാണ്, കല്യാണത്തിരക്ക് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ കത്തെഴുതുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് ഇല്ലയോ? As soon as the prepa preparation for the wedding were over ഇല്ലയോ? കല്യാണത്തിരക്ക് കഴിഞ്ഞാൽ ഉടനെ ആസ് സൂൺ ആസ് എന്താണ് ഞാൻ കത്തെഴുതുന്നുണ്ട് എന്ന് പറഞ്ഞു. The girl was happy to hear from her doll. അപ്പോൾ എന്താണ്, ആ പെൺകുട്ടിക്ക് വളരെയധികം സന്തോഷമായി ഡോളിൻ്റെ ഈ വാർത്ത, ഡോള് പറഞ്ഞ ഈ കാര്യം അറിഞ്ഞപ്പോഴത്തേക്ക്. But she wondered when she would be able to see her again. എന്നാലും ആ പെൺകുട്ടിയുടെ എന്താണ് ആവശ്യമെന്ന് പറയുന്നത് എന്തായിരുന്നു? ഇനി എപ്പോഴാണ് ആ പെൺ പാവക്കുട്ടിയെ കാണാൻ സാധിക്കുക എന്നതായിരുന്നു ആ പെൺകുട്ടിയുടെ തോട്ട്. അപ്പോഴെന്താണ്, നല്ലൊരു സ്റ്റോറിയായിരുന്നു ഇല്ലേ? അപ്പം ഈ കഥാകൃത്ത് എന്തിനു വേണ്ടിയാണ് ആ പെൺകുട്ടിയുടെ കൂടെ ഇങ്ങനെ പറയുന്നത്? ആ ഡോളിനെ നഷ്ടമായപ്പോഴത്തേക്ക് ആ കുട്ടി ഇമാജിൻ ചെയ്യാൻ വേണ്ടിയാണ് ഇല്ലയോ ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നത്. കുട്ടി ആ കുട്ടിയിൽ Imagination വളർത്തുന്നതിന് വേണ്ടിയായിരുന്നു ഇല്ലയോ? അപ്പം നന്നായിട്ട് സ്റ്റോറി നന്നായിട്ട് വായിക്കുക. അർത്ഥം മനസ്സിലാകാത്ത വാക്കുകളൊക്കെ എന്താണ് നന്നായിട്ട് എഴുതി പഠിക്കുക. ഇതിനകത്ത് ഇൻ്റലിജൻസ് എന്ന് പറയുന്ന വാക്ക് വരുന്നുണ്ട്, ബുദ്ധി എന്നാണ് അർത്ഥം. ലള്ള് ശാന്തത, അതേപോലെ തന്നെ എന്താണ് അപ്പിയേർഡ് പ്രത്യക്ഷപ്പെട്ടു, എന്താണ് പ്രിറ്റൻഡ് നടിച്ചു, ഡിലൈറ്റ് സന്തോഷം അല്ലെ ആനന്ദം എന്നൊക്കെ പറയും. അപ്പം ഇങ്ങനെയുള്ള ന്യൂ വേർഡ്സുകളൊക്കെ എഴുതി പഠിക്കുക, പാഠഭാഗം നന്നായിട്ട് വായിച്ചു നോക്കുക. അപ്പോൾ ടീച്ചറിൻ്റെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതോടൊപ്പം തന്നെ ഒന്ന് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷൻ ക്ലാസ്സുകൾ, റെമഡി ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അപ്പം ആവശ്യമുള്ള കുട്ടികൾ ടീച്ചറുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പം എല്ലാവരും നന്നായിട്ട് പാഠഭാഗങ്ങൾ പഠിക്കുക. Thank you so much.